സ്വർഗം തുറന്നൊരാ സുദിനം, കാതിൽ കേൾക്കുന്നു നാദം.
ഏവർക്കും തിരുപ്പിറവിയുടെ ആശംസകൾ. ക്രിസ്മസ് കാലം എത്തുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കഥയുണ്ട്, the small one, ചെറിയവൻ. സ്മോൾ വൺ എന്നത് ഒരു കഴുതക്കുട്ടിയുടെ പേരാണ്. തന്റെ യജമാനന്റെ കഴുതകളിൽ ഏറ്റവും ചെറിയവനും മോശം ആരോഗ്യമുള്ളവനും. എന്നാലോ യജമാനന്റെ പ്രിയപുത്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ. ഒരിക്കൽ അച്ഛൻ മകനെ വിളിച്ചു പറഞ്ഞു, നീ ഈ കഴുതക്കുട്ടിയെ കൊണ്ടുപോയി ചന്തയിൽ വിൽക്കണം, ഇനിയും നമുക്കിവനെ തീറ്റിപ്പോറ്റാനാവില്ല. മനസ്സില്ലാ മനസ്സോടെ തന്റെ പ്രിയ കൂട്ടുകാരനെയും കൊണ്ട് ചന്തയിലേക്ക് എത്തുകയാണ്. വൈകുന്നേരമായിട്ടും ആരും അവനെ വാങ്ങുന്നില്ല. അങ്ങനെ നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ ഒരു സ്വരം അവരുടെ കാതിൽ പതിഞ്ഞു, ഈ കഴുതക്കുട്ടിയെ എനിക്ക് നൽകാമോ? അവർ തിരിഞ്ഞു നോക്കി. ശാന്തരൂപനായ ഒരു യുവാവ്. എന്റെ ക്ഷീണിതയായ ഭാര്യയ്ക്ക് യാത്ര ചെയ്യുവാനാണ്, ഇവനെ അതിനു പറ്റൂ. സന്തോഷത്തോടെ ആ യുവാവിന് തന്റെ കളിക്കൂട്ടുകാരനെ കൈമാറുന്നു. ആ യുവാവിന്റെ പേര് ജോസഫ്, ഭാര്യയുടെ പേര് മറിയം. അവർക്ക് പോകേണ്ടതോ ബെത്ലഹേമിലേക്ക്. അന്നു മുതൽ സ്മോൾ വൺ ഗ്രേറ്റസ്റ്റ് വണ്ണായി, ചെറിയവൻ ഏറ്റവും വലിയവനായി തിരുപ്പിറവിക്ക് സാക്ഷ്യം വഹിച്ചു. പ്രിയമുള്ളവരെ, തിരുക്കുടുംബത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലും ഈ മാറ്റമാണ് ഉണ്ടാക്കുന്നത്. ഏവർക്കും ക്രിസ്മസിന്റെ ആശംസകൾ.